പ്പെട്ട ജീവൻ ഇന്ന് രാത്രി ജയത്തിന്റെ ജീവനായി മാറുകയാണ് ശാപം അനുഭവിക്കുന്ന നീയ പക്ഷെ ശാപത്തോട് പ്രതികരിക്കുന്ന നിന്റെ ഉള്ളിലിരിക്കുന്ന കാലഘട്ടത്തിൽ യേശുനാൽ ഉപയോഗിക്കപ്പെടുന്ന ബ്രദർ സജിത് ജോസഫ് മാവേലിക്കരയിൽ ശുശ്രൂഷിക്കുന്നു നവംബർ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ രാവിലെ പത്തിനും വൈകിട്ട് ആറിനും ബോസ് ഓഡിറ്റോറിയം പുന്നമൂട് കാലഘട്ടത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ബ്രദർ സജിത് ജോസഫ് ഏറ്റുമാനൂരിൽ ശുശ്രൂഷിക്കുന്നു നവംബർ പതിനെട്ട് ഇരുപത് തീയതികളിൽ രാവിലെ റോമാ ലേഖന ഏട്ട അധ്യായത്തിലെ ഒരു വാക്യം മാത്രമേ നമ്മളിപ്പോ വായിക്കുകയുള്ളൂ റോമാ ലേഖന അധ്യായത്തിന്റെ അദ്ദേഹത്തിന്റെ പത്താം വാക്യം ക്രിസ്തു നിങ്ങൾ ഉണ്ടെങ്കിലോ ആ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും പതിനൊന്നാം വാക്യം ഒന്ന് മതി യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ ിൽ നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തു ക്രിസ്തു യേശുവിനെ യേശുവിനെ മരണത്തിൽ മരണത്തിൽ നിന്ന് നിന്ന് ഉയർപ്പിച്ചവൻ ഉയർപ്പിച്ചവൻ നിങ്ങളിൽ നിങ്ങളിൽ വസിക്കുന്ന വസിക്കുന്ന ആത്മാവിനെ ആത്മാവിനെ കൊണ്ട് കൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ മർത്യശരീരത്തെയും ശ്രദ്ധിച്ചു കേട്ടോ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഈ വചനം നിങ്ങളുടെ അത്ഭുതത്തിന്റെ വചനമാണ് ശ്രദ്ധിച്ച് കേൾക്കുക യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ രണ്ട് കാര്യം ആ വാക്യത്തിന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ വിശദീകരിക്കാം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കാൻ ഒരിക്കലെ ആ ശക്തി യേശുവിൽ വ്യാപരിച്ചിട്ടുള്ളൂ ഹലോ ഒന്നുകൂടെ ഞാൻ പറയാം ഏഴു പ്രാവശ്യം ആ ശക്തി യേശുവിൽ വസിച്ചിരുന്നില്ല ഒരൊറ്റ പ്രാവശ്യം വസിച്ചപ്പോഴാണ് യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടത് യേശു ഉയർത്തെഴുന്നേറ്റത് യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് ഞാൻ പ്രസംഗിക്കുന്ന യേശുവിൻ്റെ മാർഗത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠത യേശു സൗഖ്യമാക്കുന്നു യേശു അത്ഭുതങ്ങൾ ചെയ്യുന്നു യേശുവിൽ നിത്യജീവനുണ്ട് ഇതൊക്കെ നല്ല കാര്യങ്ങളാണ് പക്ഷേ ഇതിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം ഇത് മുഴുവൻ നടക്കാനുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം എന്നാണെന്നറിയോ യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് കൊണ്ടാണ് കർത്താവിനെ യേശു കാലഘട്ടത്തിൽ ഉയർത്തെഴുന്നേൽപ്പ് സാക്ഷീകരിച്ച അനേക അത്ഭുതങ്ങൾ ഉണ്ടായിട്ടില്ല ഉലക മഹാന്മാര് അകലരും ഒരുപോലെ ഉറങ്ങുന്ന കല്ലറയിൽ നമ്മുടെ ഉന്നതനായ യേശുക്രിസ്തു മാത്രമേ മരിച്ചവിടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ എല്ലാവരുടെ കല്ലറകളിലും ഇന്നും ആ വാതിൽ അടഞ്ഞുകിടക്കുക പക്ഷെ നിങ്ങൾ ഇസ്രായേലിൽ പോയാൽ ഒരു കല്ലറ മാത്രം തുറന്നിരിക്കുന്നു ലോകത്തിൽ ആ കല്ലറയുടെ വാതുക്കൾ ഒരു എഴുത്തും എഴുതി വെച്ചിട്ടുണ്ട് അവൻ ഇവിടെ ഇല്ല അവൻ ഇവിടെ ഇല്ല അവൻ ഇവിടെ ഇല്ല യേശു മാത്രമേ ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ വേറെ ഒരുത്തനും ഒരുത്തനും ഉയർത്തെഴുന്നേറ്റിട്ടില്ല യേശു മാത്രമേ ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ അന്ന് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് നടക്കാതിരിക്കാൻ വേണ്ടി മതത്തിൻ്റെ ശക്തി രാഷ്ട്രത്തിൻ്റെ ശക്തി രാഷ്ട്രീയ ശക്തികള് എല്ലാം കൂടെ ഒരുമിച്ച് ശ്രമിച്ചു പ്രിയരെ നിങ്ങൾക്കറിയാമോ പീലാത്തോസ് എന്ന് പറയുന്ന അന്നത്തെ കൈസറുടെ കൊച്ചു ഭരണാധികാരി നാടുവാഴി നാട്ടുരാജ്യങ്ങളായി ഭരിച്ചിരുന്നു റോമ ഗവൺമെൻറ് അപ്പോൾ കൈസർ എന്ന് പറയുന്ന രാജാവിൻ്റെ കീഴിലുള്ള കൊച്ചു രാജാവ് അന്ന് പീലാത്തോസും ഹെരോദാവും ഒക്കെ ആയിരുന്നു അവരെല്ലാവരും കൂടെ ഒരുമിച്ച് യേശുവിൻ്റെ കല്ലറായിൽ നിന്ന് യേശു പുറത്തു വരാതിരിക്കാൻ ആവോടെ ശ്രമിച്ചു മത്തായ് സുശേഷത്തിൽ നിങ്ങൾ വായിച്ചാൽ അറിയാം ഈ ചതിയൻ ജീവനോട് ഇരിക്കുമ്പോൾ യേശു ജീവനോട് ഇരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഇവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അതുകൊണ്ട് ഒരു തരത്തിലും ഇവൻ ഉയർത്തെഴുന്നേൽക്കരുത് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്ന റോമൻ ഇമ്പീരിയൽ മുദ്ര അങ്ങനെ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലാകത്തില്ലായിരിക്കും റോമ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ശക്തി ഉപയോഗിച്ച് യേശുവിനെ എന്ത് ചെയ്യുന്ന അറിയാമോ വെച്ച് അടച്ചിട്ട് വലിയ കല്ലുരുട്ടി വെച്ച് ഒരിക്കലും ഇവൻ പുറത്തു വരാതിരിക്കാൻ ആവോളം ശ്രമിച്ച് എല്ലാം ചെയ്തപ്പോഴാണ് എന്താ സംഭവിച്ചതെന്നറിയോ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുന്ന ശക്തി അങ്ങോട്ട് വ്യാപരിക്കാൻ തുടങ്ങിയത് ഹാലെ ലൂയ റോമർ എട്ടിന്റെ പതിനൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിയ പ്രിയമുള്ളവരെ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ഹാലെ ലൂയ അന്ന് ഒരിക്കൽ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കാൻ വ്യാപരിച്ച ശക്തി ഇന്ന് ഒരിക്കലല്ല നിങ്ങളുടെ അകത്ത് വസിക്കയാ അങ്ങനല്ലേ റോമർ എട്ട് പതിനൊന്ന് കേട്ടാട്ടെ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി ചലിക്കുമായിരിക്കും എന്നല്ല അന്ന് യേശുവിനെ ചത്ത ശരീരത്തിൽ നിന്ന് ജീവനുള്ള ശരീരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വ്യാപരിച്ച ശക്തി നിന്റെ അകത്ത് വസിക്കുമെന്ന് താമസിക്കുമെന്ന് കരമഠിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്ത് എല്ലാ ദൈവമക്കളും അതൊന്ന് സ്വീകരിച്ചാട്ടെ ഇപ്പോൾ തന്നെ യേശുവിനെ ഓ അല്ല ലോയ അത് ഒരിക്കൽ വ്യാപരിച്ചപ്പോഴാണ് മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു ഉയർത്തെഴുന്നേറ്റത് നേറ്റത് പുഴു പുഴുകേറി പിടിക്കും ഇപ്പം ദ്രവിച്ചു തീരും ദ്രവത്വമുള്ള ഈ ശരീരം ഇപ്പം നഷ്ടപ്പെടുമെന്ന് പീലാത്തോസും പുള്ളികളും ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോ ദ്രവത്വമുള്ളതിനെ അദ്രവത്വം സ്വീകരിച്ചത് മൂന്നാം നാളിൽ അവരുടെ എല്ലാം പ്രതീക്ഷയ്ക്ക് വിരോധമായിട്ടായിരുന്നു അന്ന് യേശുവിനെ പൊക്കാൻ അന്ന് വ്യാപരിച്ച അതേ ശക്തിയാണ് ഇന്ന് നിന്നെ സൗഖ്യമാക്കാൻ വേണ്ടി ഇതിനകത്ത് വ്യാപരിച്ചോണ്ടിരിക്കുന്നെ പറഞ്ഞാട്ടെ യേശുവേ യേശുവേ ുന്നു ഇന്ന് ഇന്ന് എന്നെ എന്നെ ഉയർപ്പിക്കാൻ ഉയർപ്പിക്കുക അങ്ങ് ശക്തി ഭവ അതേ ശക്തി ഇന്ന് എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി വ്യാപരിക്കുമെന്ന് വ്യാപരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എല്ലാ മക്കളും കരങ്ങളുടെ വീശിയെന്ന് പറഞ്ഞേ We are in the Shakti we, we are, are the Shakti inna എനിക്ക് എനിക്ക് വേണ്ടി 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 ഞാൻ വിശ്വസിക്കുന്നു ഉയർപ്പിക്കാൻ വ്യാപരിച്ച ശക്തി നിങ്ങളിൽ വസിക്കാൻ റോമർ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് ശക്തി ഉയർപ്പിന്റെ ശക്തി നിങ്ങളിൽ വസിക്കുന്നെങ്കില് എന്നാ സംഭവിക്കുന്നേ യേശുവിന്റെ മർത്യ ശരീരത്തിന് സംഭവിച്ചത് തന്നെ നിങ്ങളുടെ മർത്യ ശരീരത്തിന് സംഭവിക്കും യേശുവിന്റെ മോർട്ടൽ ബോഡിക്ക് സംഭവിച്ചത് തന്നെ നിങ്ങളുടെ മോർട്ടൽ ബോഡിക്ക് സംഭവിക്കും യേശുവിന്റെ മർത്യ ശരീരത്തിന് എന്ത് സംഭവിച്ചു ജീവനിലേക്ക് ഓ പ്രവേശിച്ചുവെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് സംഭവിക്കും യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് കണ്ടോ നിങ്ങളിൽ വസിക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്ന ഉലകത്തിലെ ഒരു ശക്തിക്ക് നിന്നെ തൊടാൻ പറ്റിയ കാരണം ഏറ്റവും വലിയ ശക്തിയെ പൊട്ടിച്ച ശക്തിയാണ് നിന്റെ അകത്ത് കേറിയിരിക്കുന്നത് എത്ര പേര് എന്നെ കേൾക്കുന്നു എനിക്കറിയത്തില്ല ദൈവമക്കളെ ഇന്ന് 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 ഇന്നിവിടെ മന്ത്രവാദത്തിന്റെ ശക്തികൾ തകരും ഇന്നിവിടെ ആഭിചാരത്തിന്റെ ശക്തികൾ തകരും ഇന്നിവിടെ അവസ്മാരത്തിന്റെ ശക്തികൾ തകരും ഇന്നിവിടെ ക്യാൻസറിന്റെ ശക്തികൾ തകരും ഇന്ന് ഇവിടെ ശക്തികളെ തകരുടെ ലോകത്തിന്റെ ഏറ്റവും വലിയ അന്ന് അന്ന് റോമാൻ ഗവൺമെന്റ് എല്ലാ റോഡും റോമിലേക്ക് എല്ലാ റോഡും റോമിലേക്ക് സുപ്രീം പവർ സൂപ്പർ പവർ ആരാന്ന് ചോദിച്ചാൽ ഏഷ്യൻ വേൾഡിന്റെ പഴയ ലോകത്തിന്റെ സുപ്രീം സൂപ്പർ നാച്ചുറൽ ഭവൻ ഇസ് റോമൻ പവർ റോമൻ എംപയർ റോമൻ ചക്രവർത്തിമാരുടെ അധികാരമായിരുന്നു അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തിട്ടും ഉരുട്ടി വെച്ച് റോമൻ ഇമ്പീരിയൽ മുദ്രയും വെച്ച് കാവൽക്കാരെ കള്ളന്മാർ കാവൽക്കാരെ പടയാളികളെ കാവൽ നിർത്തിയിട്ടും ഇവ പൊങ്കത്തില്ലെന്ന് പറഞ്ഞ് എല്ലാരും നോക്കിയിരിക്കുന്നു ോകത്തിന്റെ ശക്തി രാജ്യത്തിന്റെ ശക്തി മതത്തിന്റെ ശക്തി പരീക്ഷന്റെ ശക്തി ശാസ്ത്രിമാരുടെ വിവാദത്തിന്റെ ശക്തി ആക്ഷേപത്തിന്റെ ശക്തി പൊളിച്ചടുക്കി പൊളിച്ചടുക്കി എല്ലാ ദൈവങ്ങളും ഒന്ന് പറഞ്ഞ് പൊളിച്ചു മാറ്റിയിട്ട് ഉറക്കെ പറ പൊളിച്ചു മാറ്റിട്ടെ നിന്ന് യേശുവിനെ ഉയർപ്പിച്ച യേശുവിനെ അതേ ശക്തി എടാ ഇത്രയും നീ പ്രസംഗിക്കാൻ ചോദിച്ചാൽ അഭിമാനത്തോടെ ഈ നല്ല യൗവനത്തിൽ അഭിഷേകത്തോടെ ഞാൻ ഈ യേശുവിനെ പ്രസംഗിക്കാൻ കാര്യം എന്നറിയോ എന്റെ യേശുവിന്റെ സ്വർഗാരോഹണം രഹസ്യമല്ലായിരുന്നു ആരും കാണാതെ ഒളിച്ചും പാത്തും സ്വർഗാരോഹണം ചെയ്ത ആളല്ലേ എന്റെ യേശു കുഴിച്ചിട്ടവന്റെ നാട്ടിൽ മരണം ഉറപ്പ് വരുത്തിയവന്റെ നാട്ടിൽ ഇനി ഒരിക്കലും ഇവൻ എഴുന്നേൽക്കത്തിരെന്ന് പറഞ്ഞവന്റെ നാട്ടിൽ ഉയർത്തെഴുന്നേറ്റ ശേഷം നാൽപ്പതിലധികം ദിവസങ്ങൾ ഞാൻ മരിച്ചിട്ടില്ല ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അടക്കിയ ശരീരമായത് തോമസേ ഇട്ടു നിന്റെ കൈ വില ആ കുരിശ വെച്ച് കുത്തി തുളച്ച അതേ തോമസേ ശരീരമായത്യ്യെ നോക്കട ആ ആണിപ്പഴുതേറ്റ പാടുകൾ നീ കണ്ടില്ലേ നിങ്ങളെല്ലാരും പറഞ്ഞില്ലേ തീർന്നെന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ തുടങ്ങിട്ടേ ഉള്ളൂവിനെ ചോദിച്ചു ഹാലെ ലൂയ്യ പ്രതീക്ഷയില്ല പ്രതീക്ഷ വേണ്ട എഴുന്നേൽക്കത്തില്ല ഒരിക്കലും എണീക്കത്തില്ലെന്ന് പറഞ്ഞു വെച്ചിടത്തുന്ന എന്റെ യേശു ആരും കാണാതെ സ്വർഗ്ഗാരോഹണം ചെയ്തായിരുന്നെങ്കിൽ ഈ ഉപദേശം പ്രസംഗിക്കാൻ എന്നെ കിട്ടത്തില്ലായിരുന്നു വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഇല്ലാഞ്ഞിട്ട് ഈ പണിക്ക് ഇറങ്ങിയതല്ല ഇത്രയും തൻ്റെ ഇത്രയും ആരോഗ്യത്തോടെ ഇത്ര അഭിഷേകത്തോടെ ഞങ്ങൾ ചെറുപ്പക്കാർ നെഞ്ചും നെറ്റിയും വിരിച്ച് ഈ സത്യം പറയാൻ കാര്യം തന്നെ ഞങ്ങളുടെ യേശു യേശുയർത്തുന്നേറ്റെന്നുള്ളത് ഒരു രഹസ്യ സത്യമല്ല ഇതൊരു പരസ്യ സത്യമാ അന്നത്തെ നാടുവാഴിയായ പീലാത്തോസ് അന്നത്തെ ഗവൺമെന്റ് ആയ റോമ ഗവൺമെന്റ് ചരിത്രത്തിൽ എഴുതി വെച്ച സത്യമായത് ഞങ്ങൾ ഒരുത്തനെ ക്രൂശിച്ചു പക്ഷെ അവനെ കല്ലറയ്ക്കകത്തുനിന്ന് ഭൂകമ്പം ഉണ്ടാക്കി അവനെ വിട്ടവും പുറത്തെടുത്തു സ്വാതന്ത്ര്യം ചെയ്ത് മരണ ഉറപ്പ് വരുത്തിയ ശേഷമായിരുന്നു പടയാളികൾ പിരിഞ്ഞു പോയത് മരിച്ച യേശുവിനെ ആ കല്ലറയിൽ അടക്കിയത് പക്ഷെ പ്രിയമുള്ളവരെ നിങ്ങൾക്ക് എന്ത് എന്ത് സംഭവിച്ചു എന്ന് അറിയാമോ മരിച്ച യേശു കല്ലറയിൽ കിടന്നില്ല ഒന്നാം ദിവസവും രണ്ടാം ദിവസവും മൂന്നാം ദിവസവും കഴിഞ്ഞപ്പോ റോമർ എട്ട് പതിനൊന്നിൽ നിങ്ങൾ വായിച്ചില്ലേ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ശക്തി ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച മഹാശക്തി ഉയർപ്പിന്റെ ശക്തി അതേ ശക്തി മൂന്നാം മൂടി ഇവിടെ വന്നിരിക്കുക മരിച്ചു മരവിച്ച ശരീരമായിരിക്കാം നിന്റെ ഒരു പ്രതീക്ഷ നിന്റെ വീട്ടുകാർക്ക് പോലും ഇല്ലായിരിക്കാം പക്ഷെ ഇന്ന് ഞാൻ പറയാം ഈ അശുവിന്റെ ചത്തും നിന്റെ ജീവശവം പോലെ ഇരിക്കുന്ന ശരീരത്തിലേക്ക് ഉയർപ്പിന്റെ ശക്തി യേശുവിൽ വ്യാപരിച്ചു ഒരിക്കൽ അല്ല രണ്ടു ദിവസമല്ല മൂന്ന് ദിവസമല്ല പതിനേഴ് ദിവസമല്ല നീ പഞ്ഞങ്ങിടക്കുമ്പോ മാത്രമല്ല നീ പ്രാർത്ഥിക്കുമ്പോ മാത്രമല്ല നീ ആരാധിക്കുമ്പോ മാത്രമല്ല നീ കൺവൻഷൻ വരുമ്പോ മാത്രമല്ല യേശുവിനെ അന്ന് ഉയർപ്പിച്ചത് വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് അതേ ശക്തി എന്തിനാന്നറിയോ നിന്നെ ഉയർപ്പിക്കാനല്ല നിന്നെ ജീവിപ്പിക്കാൻ യേശുവിനെ മരിച്ചവരെന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെ കൊണ്ട് ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യശരീരങ്ങളെയും നിങ്ങളുടെ മർത്യശരീരങ്ങളെയും ഉയർപ്പിക്കും അല്ല ജീവിപ്പിക്കും ഉയർപ്പിക്കുന്നത് സ്വർഗത്തിൽ പോകാനാ അതെ ജീവിപ്പിക്കുന്നത് ഇവിടെ ജീവിക്കാനാ ഉയർപ്പിക്കും എന്ന് അന്ന് ഇന്ന് യേശുവിൽ പ്രത്യാശ വെച്ചവരെ യേശുവിനെ ഉള്ളത്തിൽ കൈക്കൊണ്ടവരെ നിങ്ങളുടെ മരണത്തിൽ എന്താ സംഭവിക്കുന്നത് നിങ്ങൾ അറിയാതിരിക്കരുത് നിങ്ങൾ വിട്ടുപിരിഞ്ഞ ചുറ്റിക്കിടങ്ങും നല്ല വചനം വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് കൂടെ ഞാൻ ഏറെ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ കണ്ണൊന്നടയുമ്പോ നിങ്ങൾ മരണത്തിന് കീഴ്പ്പെടുമ്പോ

പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോട് ദൈവത്തിന്റെ കാഹളത്തോടുകൂടി സ്വർഗത്തിൽ ക്രിസ്തുവിൽ മരിച്ചവർ ക്രിസ്തുവിൽ ജനിച്ചവർക്കേ ക്രിസ്തുവിൽ മരിക്കും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്ന ക്രിസ്തുവിൽ മരിക്കുന്നത് ക്രിസ്തുവിൽ മരിക്കണേ ക്രിസ്തുവിൽ ജനിക്കണം എങ്ങനെയാ ക്രിസ്തുവിൽ ജനിക്കുന്നത് യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കുമ്പോഴാണ് ക്രിസ്തുവിൽ ജനിക്കുന്നത് ഇന്നലെ ആയിരക്കണക്കിന് ആൾക്കാരെ യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ചു നിങ്ങൾ ക്രിസ്തുവിൽ ജനിക്കുക ചെയ്തേ ഇനി നിങ്ങൾ ക്രിസ്തുവിൽ മരിക്കും നിങ്ങളുടെ മരണത്തിന് മുമ്പ് യേശു വരികയാണോ എങ്കിൽ നിങ്ങൾ മരിക്കയില്ല എന്നാൽ നിങ്ങളുടെ മരണത്തിന് ശേഷമാ കർത്താവ് വരുന്നുവെങ്കിൽ എന്താ സംഭവിക്കുന്നോ ഓ ഹലു മരിച്ചവരാപാലപ്പെടുത്ത ഉയർത്തെടി നിൽക്കും ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടും ജീവനോടെ ഇരിക്കുന്ന നിനക്കും എനിക്കും രൂപാന്തരം ഉണ്ടാകും ഈ മർത്യമായ ശരീരം അമർത്യമായ ശരീരത്തെ വേൾക്കും ഉടുപ്പ് പൂരി മാറ്റുന്ന പോലെ ഈ പുറത്തുള്ള ശരീരം ഇവിടെ ഇട്ടച്ച് പുതിയ സ്വർഗീയ ശരീരം സ്വീകരിച്ച് കർത്താവിനോട് കൂടെ ആകാശത്തിൽ നാം എല്ലാവരും എടുക്കപ്പെടും ഈ പ്രത്യാശ ഉള്ളവൻ ആമേയും പറഞ്ഞാട്ടെ ഹാലെ ലൂയ ഹാലൂയ എല്ലാവർക്കും ഈ പ്രത്യാശ ഉണ്ടാകട്ടെ അപ്പൊ തന്നെ ഈ സത്യം തിരിച്ചറിയട്ടെ അന്ന് ഉയർത്തോട്ടെ അന്ന് ഉയർക്കുക എന്ന് പറയുന്നത് ചിന്തിക്കുന്ന കർത്താവിന്റെ എന്തോ വലിയ വലിയ കാര്യം സംഭവിക്കാൻ സംഭവിച്ചു അത് പല ആർക്കാർക്കും അറിയത്തില്ല എന്താണെന്നറിയോ നിങ്ങൾ ഇരുത്തപ്പെട്ട സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ നിങ്ങൾ എന്നാ സ്വർഗതലങ്ങൾ ഇരുത്തപ്പെട്ടത് അങ്ങനെയല്ലേ പറയുന്നേ നിങ്ങൾ സ്വർഗതലങ്ങളിൽ ഇരുത്തപ്പെട്ടു യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ചപ്പോൾ തന്നെ കർത്താവിന് നിങ്ങളുടെ ജീവിതത്തെ കൊടുത്തപ്പോൾ തന്നെ നിങ്ങൾ ഓൾറെഡി സ്വർഗതലങ്ങളിൽ ഇരുത്തപ്പെട്ട് കഴിഞ്ഞു ഹല ലൂയ അതുകൊണ്ട് തന്നെ ഇനി സ്വർഗത്തിൽ പോകാൻ വേണ്ടി ഒന്നും ആരും ചെയ്യണ്ട നിങ്ങൾ അവിടെ തന്നെയാ ഇരിക്കുന്നേ ഹല ലുയ പറഞ്ഞേ ഒന്നുകൂടെ ചെയ്തേയ ഹല ലൂയ നിങ്ങളെ ദൈവം ഇരുത്തിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോകുമെന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കർത്താവിന്റെ വരവിൽ നിങ്ങളെ ഓൾറെഡി ഇരുത്തിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകും എന്നല്ലാതെ വേറെ വേറൊന്നും സംഭവിക്കാനില്ല പക്ഷെ അതിലും വലുതാണ് ഇന്ന് ഞാൻ ഈ പറയുന്ന വാക്യം നിങ്ങൾ ഈ വാക്യം ശ്രദ്ധിക്കണേ നിങ്ങൾ അറുപത് കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ചാൽ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ അതേ ശക്തിയാ നിങ്ങളുടെ അകത്ത് ജീവിക്കുന്നത് ഹലോ ലൂയ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെയും കൊണ്ട് നിങ്ങളുടെ ശരീരത്തെ ഉയർപ്പിക്കും പറഞ്ഞാട്ടെ ജീവിപ്പിക്കും പറ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് ഉയർപ്പിച്ചവന്റെ ആത്മാവ് രണ്ട് കരം മുഷ്ടി ഇങ്ങനെ ചുരുട്ടി പറഞ്ഞു യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് എന്നിൽ വസിക്കുമ്പോ ഉയർപ്പിക്കലല്ല സംഭവിക്കുന്നത് കർത്താവ് വരുമ്പോ ഞാൻ ഉയർക്കും അന്ന് ഞാൻ ഉയർത്തോട്ടെത്തോട്ടെ ഒരു കുഴപ്പമില്ല അതെ പ്രതീക്ഷയാണ് അതെനിക്ക് സംഭവിക്കുക തന്നെ ചെയ്യും പക്ഷെ ഇന്ന് ജീവിക്കാത്ത ആർക്കും അന്ന് ഉയർക്കാൻ പറ്റുകയില്ല യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ എല്ലാരും പറഞ്ഞാ യേശുവിനെ മരിച്ചവന്റെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ അതേ ആത്മാവ് അതേ ശക്തി എന്റെ ഉള്ളിൽ വ ഒരിക്കൽ വരുവല്ല വന്നേച്ച് പോവുമല്ല താമസിക്കുന്നുണ്ട് ഞാൻ ഒരു വീട്ടിൽ താമസിക്കുന്ന പോലെ എല്ലാരും കരമു ഞാൻ ഒരു വീട്ടിൽ താമസിക്കുന്ന പോലെ ഉയർപ്പിന്റെ ശക്തി എന്നിൽ താമസിക്കുന്നു എന്നിൽ വസിക്കുന്നു അതുകൊണ്ട് എന്റെ മർത്യശരീരത്തിന്റെ ആരോഗ്യം ആരോഗ്യം എല്ലാരും പറഞ്ഞു എന്റെ മർത്യശരീരത്തിന്റെ ആരോഗ്യം എൻ്റെതാണ് ഇതിനകത്തുള്ളതാണ് നിങ്ങളുടെ മർത്യശരീരം അതിപ്പോ ഇവിടെ കാണാൻ പോവാ

എനിക്ക് കർത്താവ് ഇത് റെവീൽ ചെയ്യുന്നു ഇതാ എന്റെ ഈ വലത്ത ഷോൾഡറില് ഇവിടെ ഒന്ന് തോട്ടെ ആ അവിടെ അവിടെ ഇങ്ങനെ കൈ ഇങ്ങനെ തിരികുമ്പം ടക്ക് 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 എന്ന് ശബ്ദം കേൾക്കുക മാത്രമല്ല ഇത് ഒരു ഒരു നിസ്സാര ഒരു വെയിറ്റ് പോലും എനിക്ക് തോന്നുന്നു ഈ കൈ പോലും ഒരു ലിമിറ്റ് ഞങ്ങൾക്ക് അത് പൊക്കാൻ പറ്റുന്നില്ല ശരിയാണോ ഒരു വർഷമായിട്ട് കൈ ഉയർത്താൻ പറ്റുന്നില്ല ഞാൻ കണ്ടു നിന്റെ കർത്താവിന്റെ ശക്തി അടിക്കുന്ന താങ്ക് യു ഫോർ യുവർ പെർഫെക്റ്റ് ഫിനിഷ് വർക്ക് ഔട്ട് ദ ക്രോസ് പവർ അടിക്കുന്ന ശരീരത്തിലേക്ക് കണ്ടോണേ ലീവ് ബോഡി ബലം വരട്ടെ ബലം വരട്ടെ ബലം വരട്ടെ ബലം വരട്ടെ ബലഹീനതയുടെ ഒരാത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വിട്ടുപോവണേ വീണുപോയത് അവിടെ കിടന്നോട്ടെ യേശുവിന്റെ നാമത്തിൽ ഇനി ഒരു നിമിഷം കൂടെ പോലും ഇവളെ ബലഹീനയാക്കാൻ നിനക്ക് അധികാരമില്ല ഈ മിനിറ്റിൽ കൈ ഉയർത്തി തുടങ്ങിയോ എന്നെ വേണം ചെയ്തു അതുകൊണ്ട് എന്നെ വേണം ചെയ്തു അതുകൊണ്ട് ഫാൻ കറങ്ങുന്ന പോലെ കറക്കിക്കും ഫാൻ കറങ്ങുന്ന സ്പീഡ് കൂട്ടത്തെ ഒന്നേ ലിട്ടു രണ്ടേ ലിട്ടോ മൂന്നേ ലിട്ടോ നാലേ ലിട്ടോ അഞ്ചേ ലിട്ടു ചോദിക്കട്ടെ എന്നതെങ്കിലും ഒരു അല്പപ്രയാസം അവിടെ ഉണ്ടോ ഇല്ല ഇല്ല കുറച്ച് ഇല്ല എന്നെ കണ്ടോണ്ടിരിക്കുന്നവരോട് ഞാൻ പറയട്ടെ ഇവിടെ വന്നിരിക്കുന്ന ആയിരങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നിങ്ങളോട് സംസാരിക്കുന്നത് ഈ മിനിറ്റിൽ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വളരെ വ്യക്തമായി എൻ്റെ ആത്മാവിൽ ഞാൻ അറിയുന്നു ഞങ്ങൾ അറിയുന്നു അന്ന് ഉയർപ്പിച്ച അതേ ശക്തി നിന്നെ പൊക്കാൻ വേണ്ടി ഇന്ന് വ്യാപരിക്കുകയാണ് നീ കുടിയനോ മുടിയനോ വ്യഭിചാരിയോ കൊലപാതകയോ മോഷ്ടാവോ ദുഷ്ടനോ കാശ്മലോ ഒരു കണ്ണിനും മാന്യത തോന്നാത്ത വ്യക്തിയോ ആയിരിക്കാം പക്ഷെ നിന്നെ ഇന്ന് പൊക്കിയെച്ചേ ഈ ശക്തി പോകത്തുള്ളൂ നിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ ആ ശക്തി വന്നുകൊണ്ടിരിക്കുകയാണ് നിന്റെ ടെലിവിഷൻ റൂമിലേക്ക് ആ ശക്തി വന്നുകൊണ്ടിരിക്കുകയാണ് നീ ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ശക്തി വ്യാപരിച്ചോണ്ടിരിക്കുകയ കരമടിച്ചൊന്ന് ദൈവമക്കൾ കർത്താവിനെ ഒന്ന് ത്തിൽ യേശുനാൽ ഉപയോഗിക്കപ്പെടുന്ന ബ്രദർ സജിത് ജോസഫ് മാവേലിക്കരയിൽ ശുശ്രൂഷിക്കുന്നു നവംബർ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ രാവിലെ പത്തിനും വൈകിട്ട് ആറിനും ബോസ് ഓഡിറ്റോറിയം പുന്നമൂട് ത്തിൽ യേശുനാൽ ഉപയോഗിക്കപ്പെടുന്ന ബ്രദർ സജിത് ജോസഫ് ഏറ്റുമാനൂരിൽ ശുശ്രൂഷിക്കുന്നു നവംബർ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് തീയതികളിൽ രാവിലെ പത്തിനും വൈകിട്ട് ആറിനും കൈലാസ് ഓഡിറ്റോറിയം ഏറ്റുമാനൂർ